السلام عليكم ورحمة الله وبركاته. الحمد لله الحمد لله رب العالمين والصلاة والسلام على رحمة للعالمين. الحمد لله رب العالمين والصلاة والسلام على رحمة للعالمين. إن أريد إلا الإصلاح ما استطعت وما توفيقي إلا بالله عليه توكلت وإليه أنيب. أشهد أن لا إله إلا الله وأشهد أن محمدا صلى الله عليه وآله وأصحابه وسلم عبده ورسوله أرسله بالهدى ودين الحق. ബഹുമാന്യരായ മുഅ്മിനീങ്ങളെ, പ്രിയമുള്ള ഉമ്മപെങ്ങന്മാരെ, സ്നേഹമുള്ള ഓമന മക്കളെ, പ്രിയപ്പെട്ട എന്റെ യുവ സുഹൃത്തുക്കളെ, സദസ്സിലെ വലിയ വയോധികരെ, സദസ്സിലെ പണ്ഡിത മാന്യന്മാരെ, സദസ്സിലെ ദീനീ പ്രവർത്തകരെ, ബഹുമാനമുള്ള എന്റെ ജ്യേഷ്ഠന്മാരെ, സ്നേഹമുള്ള എന്റെ അനുജന്മാരെ, എന്നെ ശ്രവിക്കുന്ന ഇതര മതസ്ഥരായ എന്റെ സഹോദരങ്ങളെ, എന്റെ പ്രിയപ്പെട്ട നാട്ടുകാരെ, സ്നേഹമുള്ളവരെ,
നമ്മുടെ മാതാപിതാക്കൾക്കൊക്കെ അല്ലാഹു മഗ്ഫിറത്തും റഹ്മത്തും പ്രദാനം ചെയ്യുമാറാകട്ടെ എന്ന ഒറ്റ പ്രാർത്ഥനയോടെ പരിശുദ്ധമായ ലൈലത്തുൽ ഖദറിന്റെ രാവാകാൻ സാധ്യതയുള്ള ഈ മനോഹരമായ രാവിന്റെ വിഷയത്തിലേക്ക് ഞാൻ നിങ്ങളുടെ ശ്രദ്ധയെ ക്ഷണിക്കുന്നു. റമദാൻ വിട പറയാൻ പോവുകയാണ്. പരിശുദ്ധ റമദാൻ. ആ വിട പറയാൻ പോകുന്ന റമദാനിന്റെ ഒടുക്കത്തെ പത്തിലാണ് ഈ ലൈലത്തുൽ ഖദർ. ലൈലത്തുൽ ഖദ്രി ഖൈറും മിൻ അൽഫി ശഹ്ർ.
ആയിരം മാസങ്ങളേക്കാൾ ഖൈറായതാണ് ഈ ലൈലത്തുൽ ഖദർ. ആയിരം മാസങ്ങളേക്കാൾ ഖൈറായതാണ്. മൂവായിരം രാവും മൂവായിരം പകലും എടുക്കുന്ന ഇബാദത്തിന്റെ പ്രതിഫലം ഒറ്റ രാവ് കൊണ്ട് വാരിക്കൂട്ടണോ? ഈ രാവിലെ ഇബാദത്ത് ചെയ്യുക, ഈ രാവിലെ ഇബാദത്ത് ചെയ്യുക. എൺപത് കൊല്ലം ഒരു മനുഷ്യന്റെ ആയുസ് ഒരുപക്ഷെ എൺപത് കൊല്ലം ഉണ്ടാകാൻ പ്രയാസമാണ്. ഇന്ത്യൻ ആവറേജ് ഏജ് അറുപത് വയസ്സാണ് ഒരു ഇന്ത്യക്കാരന്റെ ശരാശരി ആയുസ്. പക്ഷേ എൺപത് കൊല്ലത്തെ ഇബാദത്തെടുത്ത പ്രതിഫലം ഒറ്റ രാവ് കൊണ്ട് ലഭിക്കണമോ? ഈ പരിശുദ്ധമായ രാവ് കൊണ്ട് നേടുക.
ലൈലത്തുൽ ഖദ്രി ഖൈറും മിൻ അൽഫി ശഹ്ർ.
ആയിരം മാസങ്ങളേക്കാൾ ഖൈറായതാണ് ഈ ലൈലത്തുൽ ഖദ്ർ. അത് വളരെയേറെ പുണ്യമായ രാവാണ്, പവിത്രമായ രാവാണ്, അള്ളാഹുവിന്റെ അനുഗ്രഹങ്ങൾ ചൊരിഞ്ഞു വരുന്ന രാവാണ്. പക്ഷേ ലൈലത്തുൽ ഖദ്ർ വരുമ്പോൾ സന്തോഷം നമ്മുടെ മനസ്സിൽ ഉണ്ടാകുന്നു. എന്താണ് ഈ ലൈലത്തുൽ ഖദർ? എന്താണ് ഈ ലൈലത്തുൽ ഖദർ? ലൈലത്തുൽ ഖദ്ർ
ഖൈറും മിൻ അൽഫി ശഹ്ർ.
ഇന്നാ അൻസൽനാഹു ഫീ ലൈലത്തുൽ ഖദ്ർ. നാം ആ ഖുർആനിനെ ലൈലത്തുൽ ഖദ്റിലാണ് അവതരിപ്പിച്ചിട്ടുള്ളത്. ഖദ്റിന്റെ രാവിലാണ് നാം അതിനെ ഇറക്കിയിട്ടുള്ളത്. അതുകൊണ്ട് ആ മാസം വളരെ ശ്രേഷ്ഠമായ രാവാണ്. തനസ്സലുൽ മലായികത്തു വറൂഹ്. അന്ന് റൂഹും മലക്കുകളും ഇറങ്ങി വരും. റൂഹ് എന്ന് പറഞ്ഞാൽ മറ്റാരുമല്ല, ആമിന ബീവിയുടെ മുത്തുമോന്റെ നെറ്റിത്തടത്തിൽ വിയർപ്പ് തുള്ളികൾ സൃഷ്ടിച്ച റൂഹുൽ അമീൻ മലക്ക് ജിബ്രീൽ അലൈഹിസ്സലാം. ആ ജിബ്രീൽ ഇറങ്ങി വരുന്ന രാവാണ് ലൈലത്തുൽ ഖദ്ർ. അത് ഇന്ന് രാവിലെ കോട്ടക്കൽ കുറ്റിപ്പുറത്തെ ചെനക്കലെ പാറപ്പുറത്തിറങ്ങുമോ? ജിബ്രീലിന്റെ ചിറകടി കൊണ്ട് എന്റെ സഹോദരങ്ങളെ, നിങ്ങളുടെ കൽബുകൾ തഖ്വയുടെ പൂക്കളെ വിരിയിച്ചെടുക്കുമോ? അള്ളാഹുവിനെ മാത്രം അറിയുന്ന അജ്ഞാതമായ നിഗൂഢതകളാണ്. ആർക്ക് പറയാൻ കഴിയും അങ്ങനെ സംഭവിക്കുമോ എന്ന്? റബ്ബിന്റെ അനുഗ്രഹം ജിബ്രീലിന്റെ ചിറകേറി വരുന്ന രാവാണ് പറയുന്ന ഈ രാവ്.
ലൈലത്തുൽ ഖദ്ർ എന്ന്
പരിശുദ്ധ റമളാനിന്റെ വിട പറയാൻ പോകുന്ന ഈ മനോഹരമായ രാവ്, ഒടുക്കത്തെ പത്തിൽ നിങ്ങളതിനെ തിരയുക എന്നാണ് മുത്ത് നമ്മോട് പറഞ്ഞിട്ടുള്ളത്. ഇത് ഇന്ന രാത്രിയാണെന്ന് പറഞ്ഞിട്ടില്ല. ഇരുപത്തിയേഴാം രാവിലെ കറക്റ്റായിട്ടൊന്നും പറയാൻ കഴിയില്ല, അതൊക്കെ കൗമുണ്ടാക്കിയതാണ്. ചില ഉലമാക്കന്മാരൊക്കെ അങ്ങനെ അഭിപ്രായം പറഞ്ഞിട്ടുണ്ട്, ഇരുപത്തിയേഴാം രാവാകാൻ സാധ്യതയുണ്ടെന്ന്, അത്രേ ഉള്ളൂ. ഇരുപത്തിയേഴാം രാവ് തന്നെയാണ് ലൈലത്തുൽ ഖദ്ർ എന്ന് ഉറപ്പിച്ച് പറയാൻ ഒരു തെളിവും ദീനില്ല, ഖുർആനിലില്ല, ഹദീസിലില്ല. നമ്മുടെ മദ്ഹബിന്റെ ഇമാമായ ശാഫിഈ ഇമാമിന്റെ അഭിപ്രായത്തിൽ ഇരുപത്തൊന്നാം രാവോ ഇരുപത്തിമൂന്നാം രാവോ ആണ്. ആലോചിച്ച് നോക്കണം, ആ ഷാഫി ഇമാമിന്റെ മദ്ഹബിലാണ് നമ്മൾ. പക്ഷേ വേറെ കുറെ ഇമാമിങ്ങളുടെ അഭിപ്രായത്തിൽ ഇരുപത്തിയേഴാം രാവിന് കൂടുതൽ സാധ്യതയുണ്ടെന്ന് മാത്രം മാത്രം. ഇതെന്തിനാ രാത്രി അങ്ങനെ വ്യക്തമാക്കാതെ വെച്ചത്? അത് തന്നെ ഒരു രഹസ്യമാണ്. അത് അത് വ്യക്തമായാൽ അന്ന് മനുഷ്യന്മാരെ ഇബാദത്തെടുത്തിട്ട് അതിന്റെ കൂലി ഒന്നിച്ചു കൊണ്ടുപോകും. വ്യക്തമാകാതിരുന്നാലോ ഏത് രാവും ആ രാവാകാൻ സാധ്യതയുണ്ട് എന്ന് മനസ്സിലാക്കിയിട്ട് കൂടുതൽ കൂടുതൽ ഇബാദത്തിലേക്ക് ഇറങ്ങി വരും ഏത് രാവും.
ലൈലത്തുൽ ഖദർ ഇന്ന ദിവസമാണെന്ന് എനിക്ക് ബോധ്യപ്പെട്ടാൽ ഞാൻ എന്താണ് ചെയ്യേണ്ടത് എന്നൊരു ഭാര്യ ഭർത്താവിനോട് ചോദിച്ചു. ഭാര്യ സാധാരണ ഭാര്യയല്ല, ആയിഷ ബീവിയാണ്. സിദ്ദീഖിന്റെ ഓമന മകളായ സയ്യിദത്തുനാ ആയിഷത്തു സിദ്ദീഖ റളിയല്ലാഹു തആല അൻഹാ. ഭർത്താവ് അല്ലാഹുവിന്റെ റസൂലാണ്. ചന്ദ്രഗോളങ്ങൾ ചുറ്റിക്കറങ്ങി വന്ന ഭർത്താവിന്റെ കൂടെ കിടന്ന ആയിഷ ബീവിയെ, നിങ്ങൾ എത്ര ഭാഗ്യവതിയാണ്. ആയിഷ ബീവി ചോദിക്കുന്നു, എനിക്ക് ലൈലത്തുൽ ഖദർ ഇന്ന രാവാണെന്ന് ബോധ്യപ്പെട്ടാൽ ഞാൻ എന്താണ് ചെയ്യേണ്ടത് അല്ലാഹുവിന്റെ റസൂലേ? എന്റെ ഭർത്താവേ എന്നല്ല, എന്റെ കൂടെ കിടക്കുന്ന പുതുമാരനെ എന്നല്ല, എന്റെ തവകാന്തനെ എന്നല്ല, എന്റെ ജീവന്റെ സ്വപ്നമേ എന്നല്ല, എന്റെ സാക്ഷാത്കാരമേ എന്നല്ല, എന്റെ കൂടെ നിദ്ര കൊള്ളുന്ന ഭർത്താവേ എന്നല്ല, അല്ലാഹുവിന്റെ റസൂലേ, ഞാൻ എന്ത് ചെയ്യണം എനിക്കത് ബോധ്യപ്പെട്ടാൽ? ഉടൻ തന്നെ പത്നിയെ വിളിച്ചുകൊണ്ട് മുത്തുമണി പറയുന്നു, എന്റെ പ്രിയപ്പെട്ട ആയിഷ, നീ അങ്ങ് ചൊല്ലണം, അല്ലാഹുമ്മ ഇന്നക അഫുവ്വുൻ തുഹിബ്ബുൽ അഫ്വ ഫഅഫു അന്നീ. അല്ലാഹുവേ, നീ മാഫ് ചെയ്തു കൊടുക്കുന്നവനാണ്, നിനക്ക് മാഫ് ചെയ്തു കൊടുക്കൽ ഇഷ്ടമുള്ള കാര്യമാണ്, അതുകൊണ്ട് നീ എനിക്ക് മാഫ് നൽകണമേ എന്ന് ആയിഷ നീ പ്രാർത്ഥിക്കണമേ എന്റെ ആയിഷ എന്ന് റൂഹുൽ അമീനായ ജിബ്രീലിന്റെ വഹി ഏറ്റുവാങ്ങിയ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വആലിഹി വഅസ്ഹാബിഹി വസല്ലം തന്റെ പ്രിയപ്പെട്ട പത്നിയെ ഉപദേശിക്കുകയാണ്. ലൈലത്തുൽ ഖദർ ഭാര്യയ്ക്ക് പോലും പറഞ്ഞു കൊടുത്തില്ല, സ്വകാര്യമായിട്ടില്ല, ഇന്ന് രാത്രിയാവും. ഒരു ദിവസം അള്ളാഹുവിന്റെ റസൂൽ പറഞ്ഞു, എനിക്കത് ഇന്ന രാത്രിയാണെന്ന് മനസ്സിലായി, ഇന്ന രാത്രിയാണ് ലൈലത്തുൽ ഖദർ എനിക്ക് അള്ളാഹു അറിയിച്ചു തന്നു. ഞാനത് നിങ്ങൾക്ക് പറഞ്ഞു തരാൻ വേണ്ടി വരികയായിരുന്നു. പെട്ടെന്ന് രണ്ടാൾ തമ്മിൽ ശണ്ട കൂടുന്നത് ഞാൻ കണ്ടു. ശണ്ട കൂടുന്നത് കണ്ടപാടെ എന്റെ മനസ്സിൽ നിന്ന് അത് ഇന്ന രാത്രിയാണെന്ന വിജ്ഞാനം അള്ളാഹു ആകാശത്തിലേക്ക് ഉയർത്തിക്കളഞ്ഞു. മറന്നുപോയി മറന്നുപോയി. ഇന്ന രാത്രിയാണെന്ന് ആദ്യം അറിയിച്ചു തന്നു. രണ്ടാളും തിരക്ക് കണ്ടപ്പോ വിജ്ഞാനം അള്ളാഹുവിനെ കൊണ്ടുപോയി. അതൊരു പക്ഷേ നിങ്ങൾക്ക് ഖൈറിനായിരിക്കുമെന്ന് മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വആലിഹി വഅസ്ഹാബിഹി വസല്ലം. ലൈലത്തുൽ ഖദറിനെ പറ്റി ഒരുപാട് ഹദീസുകളുണ്ട്. ഞാൻ പറഞ്ഞാൽ ഒരു പക്ഷേ ഏതെങ്കിലുമൊക്കെ വിട്ടുപോകുമെന്ന് വിചാരിച്ചിട്ട് ഏതാനും ഹദീസുകൾ മാത്രം ഇവിടെ വായിച്ചു കേൾപ്പിക്കുന്നു. തബറാനി ഉദ്ധരിക്കുന്നു, ലൈലത്തുൽ ഖദർ പ്രശാന്തമായ രാത്രിയിലാണ്. അല്ലാഹുവിന്റെ റസൂൽ പറയാം, രാത്രിക്ക് ഒരു ശാന്തി ഉണ്ടാവും, ഉഷ്ണമോ ശൈത്യമോ കാറ്റോ മഴയോ ഇല്ലാത്ത രാത്രി. ചിന്തിക്കണം, ഞാൻ വ്യാഖ്യാനിക്കുന്നില്ല, നിങ്ങളൊക്കെ ബുദ്ധിയുള്ളവരാണ്. അന്ന് നക്ഷത്രങ്ങൾ എറിയപ്പെടുകയില്ല, ഉദയസൂര്യൻ രശ്മികളില്ലാതെ ഉദയം ചെയ്യുന്നത് ലൈലത്തുൽ ഖദറിന്റെ ലക്ഷണങ്ങളിൽ പെടുന്നതാണ്. നാളെ രാവിലെ സൂര്യോദയം പോയി നോക്കണം, ബുദ്ധിയുള്ളവർ. തബറാനി രേഖപ്പെടുത്തിയ ഹദീസാണ്. വേറെ ഒരു ഹദീസിൽ സഹീഹ് ബുഖാരിയിൽ പറയുന്നു, അല്ലാഹുവിന്റെ റസൂൽ ലൈലത്തുൽ ഖദ്ർ റമദാൻ ഇരുപത്തിയേഴിനോ ഇരുപത്തൊമ്പതിനോ ആണ്. അത് വേറെ ഹദീസിനെ വേറെയും കാണും. വേറെ ഒരു ഹദീസിൽ ഇബ്നു മാജ റഹ്മത്തുള്ളാഹി അലൈഹി റിപ്പോർട്ട് ചെയ്യുന്നു, ലൈലത്തുൽ ഖദർ നഷ്ടപ്പെടുന്നത് നിർഭാഗ്യവാന്മാർക്കാണ്, നഷ്ടപ്പെടുന്നവർക്ക് സകലതും നഷ്ടപ്പെടും. വേറെ ഒരു ഹദീസ് സഹീഹ് ബുഖാരി തന്നെ ഉദ്ധരിക്കുന്നു, നിങ്ങളതിനെ റമദാൻ അവസാന പത്തിലെ ഒമ്പത് ബാക്കിയുള്ളപ്പോൾ, ഏഴ് ബാക്കിയുള്ളപ്പോൾ, അഞ്ച് ബാക്കിയുള്ളപ്പോൾ തിരയുക. പിടുത്തം കൊടുക്കാത്ത ഹദീസ്. ഒമ്പത് ബാക്കിയുള്ളപ്പോൾ, എഴുപത് ബാക്കിയുള്ളപ്പോൾ, അഞ്ച് ബാക്കിയുള്ളപ്പോൾ തിരയുക. വേറെ ഒരു ഹദീസ് സഹീഹ് ബുഖാരി. വല്ലവനും ലൈലത്തുൽ ഖദറിനെ കണ്ടെത്തണമെങ്കിൽ റമദാനിലെ ഒടുവിലത്തെ പത്തിലതിനെ അന്വേഷിക്കണം. വേറെ ഒരു ഹദീസ് വീണ്ടും ബുഖാരി. റമദാൻ അവസാന പത്തിലെ ഒറ്റ രാവുകളിൽ ലൈലത്തുൽ ഖദറിനെ പ്രതീക്ഷിക്കുക. വേറെ ഹദീസ് അഹ്മദ് ഉദ്ധരിക്കുന്നു റഹിമത്തുള്ളാഹി അലൈഹി, ലൈലത്തുൽ ഖദറിനെ നിങ്ങൾ റമദാനിലെ ഒടുവിലെ പത്തിൽ, അതായത് ഇരുപത്തി അഞ്ചിനും ഇരുപത്തിയേഴിലും ഇരുപത്തൊമ്പതിലും അന്വേഷിക്കുക.